LDF വീണ്ടും പുലിവാല പിടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് റിസോർട്ടിൽ മദ്യം വിളമ്പി പാർട്ടി, അൻവറിനെ ഒഴിവാക്കി കേസെടുത്തതിൽ ഹൈക്കോടതി ഇടപെട്ടത് LDFന് ചോദ്യമായി മാറും. മറുവശത്ത് ചാഴിക്കാടന്റെ പ്രചാരണത്തിന് പോകണം, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിർദ്ദേശം വിവാദം. ഇതും മാധ്യമങ്ങൾ ചർച്ചയാക്കിയതോടെ ആ വഴിക്കും LDFന് ചോദ്യങ്ങൾ. PV അൻവറിന്റെ ആലുവയിലെ റിസോർട്ടിൽ മദ്യം വിളമ്പി പാർട്ടി നടത്തിയതിൽ കുരുക്കുമുറുകുന്നു. അനധികൃതമായി മദ്യം സൂക്ഷിച്ചതിന് അൻവറിനെ ഒഴിവാക്കി കേസെടുത്തതിൽ ഹൈക്കോടതി ഇടപെട്ടു. എക്സൈസിന്റെ നടപടിക്കെതിരായ പരാതി പരിശോധിച്ച് തീരുമാനമെടുക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. അനധികൃതമായി സൂക്ഷിച്ച മദ്യം പിടിച്ചെടുത്താൽ അബ്കാരി നിയമത്തിലെ 64-ാം വകുപ്പ് പ്രകാരം കെട്ടിട ഉടമയെ പ്രതിയാക്കിയാണ് കേസെടുക്കേണ്ടത്. എന്നാൽ അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നും മദ്യം പിടിച്ചെടുത്തിട്ടും ഇതുണ്ടായില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആഭ്യന്തര സെക്രട്ടറിക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാക്കാതിരുന്നതോടെയാണ് സാമൂഹ്യ പ്രവർത്തകനായ KV Shaji ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച ഹൈക്കോടതി പരാതി പരിശോധിച്ച് 4 ആഴ്ചയ്ക്കകം തീരുമാനമെടുക്കാൻ ആഭ്യന്തര സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. നിർദ്ദേശം നടപ്പായില്ലെങ്കിൽ ഹർജിക്കാരന് വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും ജസ്റ്റിസ് K Babu വ്യക്തമാക്കി. 2018 ഡിസംബർ 8-ന് രാത്രി 11:30-യോടെയാണ് ആലുവ എക്സൈസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അൻവറിന്റെ റിസോർട്ടിൽ പരിശോധന നടത്തുന്നത്. തുടർന്ന് ഇവിടെ പാർട്ടിയിൽ വിളമ്പാൻ സൂക്ഷിച്ചിരുന്ന 19 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും 6.5 ലിറ്റർ ബിയറും പിടിച്ചെടുക്കുകയും 5 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കെട്ടിട ഉടമയായ അൻവറിനെ ഒഴിവാക്കിയും സൂക്ഷിപ്പുകാരനായ അലി അക്ബറിനെ സാക്ഷിയാക്കിയുമാണ് ആലുവ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ എക്സൈസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിനെതിരെയായിരുന്നു KV ഷാജിയുടെ പരാതി. 2006-ലാണ് PV Anwar ഡയറക്ടറായ PVS real estate private limited 99 വർഷത്തെ പാട്ടത്തിന് ഹോട്ടലിനും റിസോർട്ടിനുമായി നിർമ്മിച്ച കെട്ടിടം ഉൾപ്പെടുന്ന 12 ഏക്കറോളം ഭൂമി സ്വന്തമാക്കിയത്. ഇതൊരു വശത്ത് ചോദ്യമാകുമ്പോഴാണ് മറുവശത്ത് ഇടത് തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നിർദ്ദേശം. കോട്ടയം വിജയപുരത്തെ തൊഴിലാളികൾക്കുള്ള മേറ്റിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ വിവാദം ചർച്ചകൾ. ജോലിക്ക് കയറിയതായി രേഖപ്പെടുത്തിയ ശേഷം തോമസ് ചാഴിക്കാടന്റെ പ്രചാരണത്തിന് പോകണമെന്നാണ് നിർദ്ദേശം. അതേസമയം പഞ്ചായത്ത് അംഗം പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയതെന്നാണ് മേറ്റിന്റെ വിശദീകരണം.